ഇന്ന് ഭയങ്കര മടിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. പിന്നെ എന്ത് ചെയ്യാനാ, നമുക്ക് അടുക്കളയിൽ കയറാതിരിക്കാനും പണി ചെയ്യാതിരിക്കാനും പറ്റൂലല്ലോ. രാവിലെ എണീറ്റത് ബ്രഷൊക്കെ ചെയ്ത് നേരെ അടുക്കളയിലേക്ക് പോയി. തലേ ദിവസം നല്ല പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ ഞാൻ. കാരണം ദോശയും സാമ്പാറെല്ലാം ഉണ്ടാക്കാന്നൊക്കെ ഓർത്ത് സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. അങ്ങനെ ദാ ദോശക്കുള്ള മാവൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ദാ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ ദാപ്പി കൊണ്ടുപോകാനായിട്ട് ചോറ് തിളപ്പിച്ച് വടിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇക്കാക്ക എനിക്ക് നല്ലൊരു പണി തന്നിട്ട് വെളിച്ചെണ്ണ മൊത്തം കൊട്ടി. ഇപ്പോൾ സ്വർണം പോകുന്ന ടെൻഷനാണ് വെളിച്ചെണ്ണ കൊട്ടിയിട്ടുണ്ടെങ്കിൽ, കാരണം അത്ര വിലയാണല്ലോ. അതിൻ്റെ ഇടയിൽ ദാ കുഞ്ഞിപ്പെണ്ണ് എണീച്ചിട്ടുണ്ട്. പണിയോടെ പണിയാണ് കേട്ടോ ഇന്ന്.
കുഞ്ഞിപ്പെണ്ണിനൊക്കത്ത് വെച്ചിട്ടുള്ള പണികൾ പിന്നെ എനിക്ക് നല്ല ശീലമായത് കൊണ്ടിട്ട് അത് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതേ ചിത്താൻ തോണ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ഓപ്പൺ കിച്ചൻ്റെ അവിടെയൊക്കെ ഇരുത്തിയിട്ട് ഇതാ ഓരോന്നൊക്കെ കാണിച്ച് പുന്നാരിക്കാണ്. നിതാപ്പയാണെങ്കിൽ കുറേ ഇതേ പാവാച്ചയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിക്കാനായിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. പിന്നെ ഒരു കണക്കിന് ചേട്ടാ പടയെന്ന് പറഞ്ഞിട്ട് നിതാപ്പിനെ ഇതേ റെഡിയാക്കിയിട്ട് സ്കൂൾ ബസ് വന്ന സമയമായപ്പോൾ ഞങ്ങളതേ പോവാൻ കേട്ടോ. ധൃതി പിടിച്ചിറങ്ങിയതാണ്. അപ്പോൾ അതാ സ്കൂൾ ബസ്സൊന്നും വന്നില്ല. അതിൻ്റെ പുറകെയിൽ ഇതാ കുഞ്ഞിപ്പെണ്ണ് പോയിട്ടുണ്ട് കേട്ടോ. ദീദീൻ്റെ പുറകെയിൽ ദീദീന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. ദദാ ദദാന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പത്തേന് ഇതാ വരുന്ന പശു, പശുവിനൊക്കെ കാണാനായിട്ട് കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കര ഇഷ്ടം. ആ ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോൾ ദാ കുഞ്ഞിപ്പെണ്ണിൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അതാണ് തെത്താന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദാ ബസ്സൊക്കെ പോയി ടാറ്റ ബൈ ബൈ നിദാനം വിട്ട് കഴിഞ്ഞത് അടുക്കളയിൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായി, അതെല്ലാം ഒതുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കാൻ വേണ്ടിയിട്ട് പോകണേ. ഇന്നലെ രാത്രി വലിയ പണികളൊന്നും ചെയ്യാത്തതുകൊണ്ടിട്ട് ആകെ എല്ലാം വലിച്ചു വാരി ഇങ്ങനെ ഇട്ടേക്കാൻ കേട്ടോ. ഇനി കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ട് വേണം പണികളൊക്കെ തുടങ്ങാനായിട്ട്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ട് അടിച്ചു വാരുന്ന തുടക്കണം, അടുക്കളയൊക്കെ ഒതുക്കണം, അങ്ങനെ ആ പണിയിലേക്ക് കടക്കാൻ കേട്ടോ. ഇപ്പം എല്ലാം നല്ലൊരു ടൈം ടേബിൾ കണക്കിനാണ് കേട്ടോ ഇങ്ങനെ ഒരു ദിവസം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാം രാവിലെ തന്നെ ചെയ്തില്ലെങ്കിൽ പിന്നെ ചെയ്യാനായിട്ട് നമുക്ക് മടിയാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ എക്സാമും പഠിത്തം, മൂത്ത മോളുടെ ക്ലാസ്, അത് എഴുത്ത്, അസൈൻമെൻറ്റ്, അതെല്ലാം നമ്മുടെ ഡ്യൂട്ടി ആയേക്കാണ് കേട്ടോ. ഇപ്പം എല്ലാം കൂടി ഒരാളുടെ ഡ്യൂട്ടി ആയേക്കാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെ ഇതാ കുറച്ച് നേരം ഞാൻ അങ്ങനെ വെറുതെ വെള്ളമൊക്കെ കുടിച്ച് ടെക്സ്റ്റൊക്കെ വായിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണെ ഭയങ്കര കച്ചറയാക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.